അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഇട്ടിട്ട് ഒന്നുമില്ല, പിന്നെ ഇന്റേണൽ എക്സാം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇന്റേണൽ എക്സാം നമ്മുടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എഴുതിയിട്ടുള്ളൂ. ഇപ്പോൾ എഴുതിയിട്ട് മുഖം കഴുകി പല്ലൊക്കെ തേച്ച് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ മച്ച നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മച്ച രാവിലെ തന്നെ നമുക്ക് ആ ദോശയാണ് ഉണ്ടാക്കി തരുന്നത്. കണ്ടോ ഗൈസ്? വാവ്! ഓ മച്ചാ, ദോശ കഴിഞ്ഞടാ. ഓ മച്ചാൻ സീരിയസ് ആയിട്ട് എന്താ നോക്കിക്കൊണ്ടിരിക്കണേ? ദോശ കഴിഞ്ഞിട്ടുണ്ട്.
എടാ, ഇത് കഴിഞ്ഞിട്ട് മൊരിഞ്ഞൊക്കെയാണ്.
ആ, അത് മുരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് വേണം കടലക്കറി എന്നെ കൊണ്ടാക്കാൻ. ഇന്ന് എന്തേലൊക്കെ ഒന്ന് ആവും കടലക്കറി, അല്ലേ? നമുക്കുള്ള ദോശ മച്ചാന് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ടാക്കണേ. ആയിക്കോട്ടെ, വയറ് നിറച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് മച്ചാൻ ഉണ്ടാക്കണേ. അതേപോലെ തന്നെ ഗൈസ്, ഞങ്ങളുടെ മണി പ്ലാന്റ് ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട്. മറ്റൊന്ന് ഉണങ്ങിപ്പോയായിരുന്നു. അപ്പം മച്ചാൻ നല്ല ദമ്മായിട്ടിരിക്കുകയാണ് മച്ചാന്. എന്താ എന്താ എന്താ? ഏയ് ഏയ്, എന്താ? ഏയ് ഏയ്.
ദോശ സ്പെഷ്യലിസ്റ്റ് ആണ്.
ദോശ സ്പെഷ്യലിസ്റ്റ് പൃഥ്വിരാജ്,
ഓരോ
ദോശയിൽ അഗ്രഗണ്യൻ. ഏയ്. നീ ഓ അതമർത്തി, നീ കലക്കി. ഏയ് ഓയ്, കണ്ടില്ലേ? എന്താലേ നിങ്ങൾ ആ ബോഡി സ്റ്റൈലാണ്. നിങ്ങൾ അങ്ങനെ ഒരു ആട്ടം കണ്ടില്ലേ? അതാണ് ദോശ ഇങ്ങനെ ഇങ്ങനെ ചുടുന്ന ടൈമിൽ മച്ചാൻ്റെ ഒരു ആട്ടമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഗൈസ് അങ്ങനെ ദോശ കഴിച്ചിട്ട് വേണം നമുക്ക് കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ കടല വെള്ളത്തിലിട്ടാണ്. സാധാരണ ഞങ്ങൾ ചെയ്യാറില്ല. ആ ടൈമിൽ കടല എന്താ ഉണ്ടാക്കാനുള്ള മൈൻഡ് വരാറുള്ളൂ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊരു അരമണിക്കൂർ വെള്ളത്തിലിടും. വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് ഈ തെണ്ടി ഇങ്ങനെ നടക്കുക, ഞാൻ അങ്ങനെ തിരിയുക, അതിൻ്റെ ഒപ്പം ഇങ്ങനെ മച്ചാനും കറങ്ങുക. അപ്പോൾ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഞങ്ങൾ അരമണിക്കൂർ ഞങ്ങൾ വെള്ളത്തിലിടും, എന്നിട്ട് കുക്കറിലിട്ടൊരു 4 വിസിലടി, 4 3 വിസിലടിപ്പിക്കും. അതാ ഞങ്ങളുടെ മെയിൻ പരിപാടി. അപ്പോൾ ഒന്നും ആവൊന്നുമില്ല, കടല വെന്തിട്ടൊന്നും ഉണ്ടാവില്ല, എന്തേലൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പം അങ്ങനല്ല, ഇന്നിപ്പം അങ്ങനല്ല. ഇന്നിപ്പോൾ ഇന്നലെ വെള്ളത്തിലിട്ടു. അപ്പോൾ ഇന്നാപ്പേക്കും നല്ലതായിട്ടുണ്ടല്ലോ ഗൈസ്. എന്തായാലും കടല പൊന്തി വന്നിട്ടുണ്ട്, നല്ല നല്ല ഗുണഗുണാന്നായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് കടലക്കറി ഉണ്ടാക്കുന്നതായിരിക്കും. ഏതാ കണ്ടോ ഗൈസ്, ആ ദോശയുടെ ആ ഇത് കണ്ടോ നിങ്ങൾ കാണുന്നു?
ഗൈസ്, അവനത് ആക്കി, അവനത് ആക്കിയിരിക്കുന്നു. ഗൈസ്, അങ്ങനെ ചോറായിട്ട് കടല കറി വെക്കാന്ന് വിചാരിച്ചു. ചോറൊക്കെ ഫുള്ള് റെഡിയായി, കുക്കറിൽ ഫുള്ള് വെച്ചു, എല്ലാം സെറ്റായി. കറണ്ട് പോയി, കടല താവിട്ടിരിക്കുന്നു. ഗൈസ്, അങ്ങനെ ഫുള്ള് വൃത്തിയായി കിട്ടി. നമ്മുടെ മച്ചാൻ ഫുള്ള് സെറ്റപ്പായിട്ടിരിക്കുന്നു. പക്ഷേ ചോറ് തരാട്ടില്ല, ചെറിയ ചൂടുണ്ട്, ചോറായിട്ടില്ല, വിസിലും വന്നിട്ടില്ല. ഇനിയിപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ സവാള അരിയണം, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി നമുക്ക് ഇതിലിട്ടിട്ട് അരച്ചിട്ട് നമ്മൾ ദമ്മാക്കിയിട്ട് നമ്മൾ ഇടണം. പിന്നെ കടലിട്ട് ഇതാകണം. അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ. പക്ഷെ അതിനൊക്കെ ലക്ഷ്യത്തിന് മുന്നാടി നമുക്ക് എന്ത് വേണം? മുന്നോട്ടിയായിട്ട് കരണ്ട് വരണം. കരണ്ട് വന്നാൽ അതൊക്കെ നമുക്ക് പോസിബിൾ ആവും. എന്തായാലും നേരത്തെ നേരത്തെ എഴുന്നേറ്റിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് നന്നായി. ഏത് അല്ലെങ്കിൽ ഇപ്പം വെറും വയറോടെ ഇരിക്കേണ്ട വന്നിരുന്നു, അല്ലേടാ? അല്ലേ?
ഇത്
വെറും വയറോടെ ഇരിക്കേണ്ട വന്നില്ലേ കറണ്ട് നേരത്തെ പോവാണെങ്കിൽ?
ആ സത്യമാണ്. ദൈവമുണ്ട്,
ആളന്തം വിട്ടിരിക്കുക. എന്ത്
ദൈവമുണ്ട്.
ദൈവം. സുഹൃത്തുക്കളെ, അങ്ങനെ കറണ്ട് വന്നു. കറണ്ട് ഇനി നമ്മൾ വിസിലടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു 5 വിസിലടിച്ച് ഞങ്ങൾ നിർത്തുന്നത്. പിന്നെ ഞങ്ങൾ നേരെ കടലയുടെ പരിപാടിയിലോട്ട് കൊണ്ടുപോകും. അതിന് മുന്നേ നമുക്ക് സവാള അരിഞ്ഞ് വെക്കണം, മിക്സിയിലിട്ട് അടിച്ച് വെക്കണം. എന്നാൽ നമുക്ക് ഇത് കഴിയുമ്പോഴേക്കും അത് തുടങ്ങാൻ പറ്റും. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ പണി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് 2 സവാള, ഒരു അത്യാവശ്യം വലിപ്പമുള്ള 2 സവാള, 2 തക്കാളി, 2 പച്ചമുളക്, ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ട്, അത് നമുക്ക് വിഷയമല്ല. ഇതും അതിട്ടിട്ട് നമുക്ക് അടിച്ചാൽ മതി. ഇത് നമ്മൾ മാറ്റി വെക്കണം, ഇത് നമ്മൾ മാറ്റി വെക്കണം. ബാക്കിയുള്ള പൊടികൾ സാമഗ്രികളൊക്കെ നമ്മൾ അവിടെയുണ്ട്. കടല ഇതുണ്ട്. ഇനി കടലൊന്ന് കഴുകിയിട്ട് നമുക്ക് നല്ല വെള്ളം കൊണ്ട് നമ്മളൊന്ന് ശുദ്ധി നമുക്ക് റെഡിയാക്കി എടുക്കണം. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ സവാള അരിയാൻ വേണ്ടി പോവുകയാണ്. സുഹൃത്തുക്കളെ, സവാള അരിഞ്ഞ് ഇതാക്കാൻ വേണ്ടി പോവുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ കുനു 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 കുന കുനു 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 കുന എന്നറിയണം ഗൈസ്. കത്തിക്ക് മൂർച്ചയെല്ലാം എന്നാലും വിഷമില്ല. അങ്ങനെ അരിഞ്ഞ ഉടനെ കുനുകുന കുനു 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 കുന എന്നറിഞ്ഞുള്ളൂ. നമുക്ക് പെട്ടെന്ന് നമുക്ക് വാടി റെഡി ആവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ സുനാപ്പിളി നമ്മൾ ഒട്ടിക്കളയും. നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഈ സുനാപ്പിളി നമ്മൾ ഒട്ടിക്കുക. ആ കുക്കർ അടിച്ചു ഗൈസ്, കുക്കർ അടിച്ചു. ഇനി നമ്മൾ 4 വിസിലിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണേ സുഹൃത്തുക്കളെ. അതിൽ നേരത്തെ വിസിലടിച്ചായിരുന്നടാ? ഇല്ല. അപ്പോൾ 4 വിസിലിന് അടിക്കണം ഗൈസ്. സവാള അരിയണം. സവാള അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി അരിയണം. തക്കാളി അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് അരിയണം. മുളക് അരിഞ്ഞ് നമ്മൾ തക്കാളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമുക്ക് പേസ്റ്റ് അടിക്കണം ഗൈസ് നമുക്ക്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് മിക്സിയിലിട്ട് അടിക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് മിക്സിയിലിട്ട് തക്കാളിയും പിന്നെ അതേപോലെ തന്നെ എന്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അടുത്തത് നമുക്ക് എന്തെടുക്കണം? ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എടുക്കാം. നമ്മുടെ ഫ്രിഡ്ജിൽ തന്നെ നമ്മുടെ മച്ചാനാക്കി വെച്ചിട്ടുണ്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്.
അച്ഛാ,
അങ്ങനെ തന്നെ ഉള്ളൂ. അല്ല ഗൈസ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ് കിട്ടിയത് ഗൈസ്. ഇത് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പീച്ച് നമ്മൾ ഇതിലോട്ടിടും.
GMP ലൈസൻസോ? ഫുഡ് ലൈസൻസിന് 5000 രൂപ ഉണ്ടോ?
ഇതിനും പീച്ച് നമ്മൾ ഇതിലോട്ടിടുക. അത് നമ്മുടെ ലക്ഷ്യം. എന്നിട്ട് ഒറ്റ അടിയടിക്കും. വരുന്നില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ലക്ഷ്യം എന്താണ്? ഇങ്ങനെ ആ അവൻ വന്നു വന്നു ലെവൻ വന്നു ഗൈസ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കഥം കഥം ഹേ. നമ്മൾ കൈ കഴുകണം. കൈ കഴുകാതെ നമ്മൾ അത് നമുക്കിന്ന് കൊടക്കളയാം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഇതൊക്കെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിതാ തക്കാളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി നമ്മൾ. ഇനി ഇതൊക്കെ നമ്മൾ ഇതാദ്യം വഴറ്റിയിട്ട് പിന്നെ വേണം നമുക്ക് ഇതൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് നമുക്ക് മസാല കൂടെ ഇട്ടിട്ട് നമുക്ക് ചിക്കൻ മസാല ഇട്ട് കടലക്കറി പിടിക്കാൻ. ഏതാ ഐസ്, ഞങ്ങളതിനെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ആദ്യം ഇതോടാക്കണം, മറന്നുപോയി ഇത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ആ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? കടുക് വര കടുക് വര കടുക് വര. കടുക് വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇതായിട്ട് ഒരു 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 പെടുത്താൻ മേടിക്കും നമ്മൾ. അതാണ് നമ്മുടെ ലക്ഷ്യം. എണ്ണ പോരാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എണ്ണ കൂടി പോകും. ഓ ധാരാളം ഹേ ധാരാളം. അപ്പം നമ്മൾ ഫുൾ സെറ്റപ്പായിട്ട് നമ്മൾ നിന്നിരിക്കുകയാണ്. എണ്ണ ചൂടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കടുകുറ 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 അദ്ദേഹം ഫുള്ള് ചെറപ്പറ ചെറപ്പട എന്നുള്ള പരിപാടിയുടെ ഗൈസ്. അങ്ങനെ നമ്മുടെ മച്ചാൻ ഇന്ന് എക്സാം ഉണ്ട്. ഇന്ന് രണ്ടെണ്ണം അല്ലേ അല്ലേ? ഇന്ന് രണ്ട് എക്സാം ഉണ്ട്.
രണ്ടെണ്ണല്ലേ, എനിക്കെന്താ കളി?
ഇന്ന് രണ്ട് എക്സാം മച്ചാൻ. എൻ്റെ ഇന്നത്തെ എക്സാം ഇന്നത്തോടെ എൻ്റെ എക്സാം കഴിഞ്ഞു. മച്ചാന് ഇന്നും കൂടി ഉണ്ട് രണ്ട് എക്സാം. ഇന്ന് ഏതൊക്കെയാ മച്ചാനെ? ഇന്ന് ഏതൊക്കെയാ?
ന്യൂറോ മാർക്കറ്റിംഗും സപ്ലൈ ചെയിൻ ഇൻഫോർമേഷൻ.
ഓ ഗൈസ്, ദൈവത്തെ എനിക്കറിയില്ല ഗൈസ്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യും?
ಗೌರ್ಮೆಂಟ್ ಬೇಕರಿಗೆ ಒಂದು ಬೇಕು.
കുറച്ച് കടുക് എടുത്തിട്ട് ഓം തടസം തേം ദ്രാന്നിടാം. ആ ചൂടായിട്ടില്ല ഗൈസ്, ഇനി ചൂടാവണുള്ളൂ. ഞാൻ വിചാരിച്ചു പൊട്ടി. ആ ഗൈസ് 11 പൊട്ടി. 11 പൊട്ടിയപ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. ഏത് ഏത് ഗൈസ്,
വെള്ളം ചാടിയതാ.
ഗൈസ് വമ്പിച്ച പൊട്ടനാണ് ഗൈസ്. അവിടെ അമ്മാരി പൊട്ട നടക്കണത്, ചില്ലറ പൊട്ടണമെന്നല്ല ഗൈസ്. പൊട്ടിത്തീർന്നു, പൊട്ടിത്തീർന്ന് ഗൈസ്, 11 പൊട്ടിത്തീർന്നു. അപ്പം നമ്മളെന്ത് ചെയ്യും? സവാള ഇടും. ആ എന്തായാലും മുളക് ഇടാം. മുളക് മാത്രം പിടിച്ചത് കാര്യമല്ലല്ലോ. ഇപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സവാള ഇട്ട് വാട്ടുക, വാട്ടുക, വാട്ടൊരു പരിവാകുമ്പോൾ വേണം നമുക്ക് എന്ത് ചെയ്യണം, തക്കാളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാം നമുക്ക്. അപ്പം അതുവരെ നമുക്കെന്താ കുറച്ച് ഉപ്പിട്ട് വാട്ടാം. മെയിൻ സ്കീം അതാണല്ലോ.
അല്ല, തേങ്ങാപ്പാൽ എടുക്കണ്ടേ?
മെയിൻ തേങ്ങാപ്പാൽ വേണ്ട, കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഉപ്പ് അതേമാതിരി മറ്റേ ഗൈസ് ഉപ്പ് ഞങ്ങൾക്ക് ഇതുവരെ വാങ്ങേണ്ടി വന്നിട്ടില്ല. എന്നോ ഒരു കാലത്ത് വാങ്ങിയതാ ഗൈസ്. ഇനി നമുക്ക് ഞങ്ങിട്ട് വാട്ട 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 വാട്ടിയെടുക്കാം നമുക്ക്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ അങ്ങനെ വാടിക്കൊണ്ടിരിക്കുന്നു. ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വാടി വാടി വരുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടി ബ്രൗണിഷ് കളർ വേണം. ഓ what professional അല്ലേ. ഒന്നുകൂടി ബ്രൗണിഷ് കളറായിട്ട് വേണം നമുക്ക് എന്ത് ഇത് ഒഴിക്കാൻ, തക്കാളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. എന്നിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികളായ ഈ സാധനപ്പടികൾ. മെയിൻ സാധനം ചിക്കൻ മസാല ഈസ്റ്റേൺ ഗൈസ്. ഇവിടെ ഈസ്റ്റേണാന്ന് അധികം കിട്ടില്ല ഗൈസ്. ഇവിടെ കിട്ടണത് എന്നറിയോ? ആച്ചി ആച്ചി ചിക്കൻ മസാല ആച്ചി എന്തുണ്ടെങ്കിലും ആച്ചിയുടെ ഗൈസ് കിട്ടുള്ളൂ. ഇത് നമുക്ക് ഡിമാർട്ട് അവിടെ പോയാൽ നമുക്ക് കിട്ടുള്ളൂ. അല്ല നമുക്ക് സാധാരണ കടയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആച്ചി ചിക്കൻ മസാല, ആച്ചി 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 ഗരം മസാല, ആച്ചി മല്ലിപ്പൊടി, ആച്ചി എല്ലാതും ഗൈസ് ആച്ചിയുടെ സാധനം മാത്രമേ കിട്ടത്തുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ബ്രൗൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കട്ടെ, ഒന്നുകൂടി ബ്രൗൺ ആയിട്ടല്ലേ. എന്നിട്ട് നമുക്ക് ദമ്മാക്കാം. ഏത് ഞാൻ എന്തായി കാണിക്കുക, എടുത്തൊക്കെ ഇവിടെ എന്തായി കാണിക്കണ്ടേ. ഞാൻ മച്ചാൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. മച്ചാനിന്ന് എക്സാമിനോട് മച്ചാൻ ഫുള്ള് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഈ ടൈം ആകുമ്പോഴേക്കും ആകുമ്പോഴേക്കും മച്ചാൻ കഴിച്ചിരിക്കാനാണ്. ഇപ്പം എന്താ പറ്റിയെന്ന് അറിയില്ല. മച്ചാൻ ഇന്ന് ആകെ മൂടില്ല ഒന്നും. ഇന്ന് എക്സാമിന് തീരെ മൂടില്ല മച്ചാന്. നമ്മളങ്ങനെ ഉള്ളി ഇങ്ങനെ വഴറ്റി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്നുകൂടി ആവാണ്ട് ഒന്നുകൂടി ബ്രൗണിഷ് കളർ ആവട്ടെ. ഒന്നുകൂടി ബ്രൗണിഷ് കളറായിട്ട് വേണം നമുക്കവരെ നമ്മുടെ സാമഗ്രികളൊക്കെ. നമുക്ക് ഇതിൽ ചില കുറച്ച് ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്കത് ഒന്ന് ഒഴിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ സത്ത് പോവല്ലോ. ഏത് അത് നമ്മൾ പഠിച്ചാണ് കഴിച്ചത്, എന്ത് ചെയ്യാനാ. ഓയ് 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 പ്ലീസ്, നമുക്കിത് കിട്ടുന്നില്ല. ആ ലാ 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 ലാ. നമ്മളങ്ങനെ നമ്മൾ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടിടുക ഗൈസ്. വേറെ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇട്ടാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഏത് കടലക്കറി. സുഹൃത്തുക്കളെ, അങ്ങനെ ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായിരിക്കും, നമ്മൾ തക്കാളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മൾ ഒഴിക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച്, കുറച്ച് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് കറക്കി എടുത്ത് നമ്മളിങ്ങനെ ഒഴിക്കുകയാണ്. നമ്മൾ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്നുകൂടി വരണ്ടി വരട്ടെ. ഒന്നുകൂടി ഇതാണ് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഇളക്കി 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 ഇത് ഒന്നുകൂടി കളർ വ്യത്യാസം വരും. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ മസാല കൂട്ടങ്ങൾ നമ്മൾ കിടുന്നത്. ഇന്ന് എന്തേലൊക്കെ ഒന്ന് ആവുമെന്ന് അതെനിക്കറിയാം. കടലക്കറി ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറി ആയി കിട്ടും. കടലിട്ടിട്ട് വേറെ ഏതെങ്കിലും കറി ആയി കിട്ടും. അതാണ് നമ്മുടെ ലക്ഷ്യം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞും കടലയിട്ടും. ഇനി നമുക്കിത് കുറച്ച് വറ്റാൻ വേണ്ടി നിൽക്കണം. ഇത് നമുക്ക് നല്ല കറിയില്ല, നമ്മൾ കുറു കുറു തന്നെ കിട്ടണം. അപ്പം നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വറ്റിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമ്മൾ വറ്റിച്ച് കഴിഞ്ഞാൽ നല്ല നല്ല കുറുകുറാന്നിരിക്കും.
കടല വേവിച്ചില്ല.
അങ്ങനെ നമ്മളെ കടല വറ്റിക്കൊണ്ടിരിക്കുക, നല്ല കുറുകുറുന്നനായിക്കൊണ്ടിരിക്കുക. നമ്മളങ്ങനെ ഇതിലിട്ടിരിക്കുകയാണ്, നമ്മൾ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വീട് നിർത്തുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ചെറിയ വീട് നമ്മൾ ഇടണമല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ നമ്മൾ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മണികൾ അടിക്കുക. അപ്പോൾ ബൈ ബൈ ഗൈസ്.